കടുപ്പശ്ശേരി തിരുഹൃദയ ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ജനുവരി 2, 3, 4, 5 തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ ജോമിൻ ചെരടായി, തിരുനാൾ കൺവീനർ ജസ്റ്റിൻ കോങ്കോത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5.30-ന് തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടികയറും. വൈകിട്ട് 7-ന് ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം തൃശൂർ റൂറൽ ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് TS Sinoj നിർവഹിക്കും. 3-ന് വീടുകളിലേക്കുള്ള അമ്പ് എഴുന്നള്ളിപ്പ് ആരംഭിച്ച് രാത്രിയിൽ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണം ദേവാലയത്തിൽ എത്തിച്ചേരും. 4-ന് തിരുനാൾ ദിനത്തിൽ രാവിലെ നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ സജീഷ് തൃക്കോടൻമാലിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് നടക്കുന്ന തിരുനാൾ പ്രദക്ഷിണത്തിന് ശേഷം വർണ്ണമഴ, വോയ്സ് ഓഫ് കൊച്ചിൻ എന്റർടൈൻമെന്റ്സ് അവതരിപ്പിക്കുന്ന പാട്ടുത്സവം നടക്കും. ട്രസ്റ്റിമാരായ ജോസ് കൊടിയൻ, ജോബി മാളിയേക്കൽ, അനിൽ വാലിപ്പറമ്പിൽ, ജോയിന്റ് കൺവീനർമാരായ ജോൺസൺ കോക്കാട്ട്, സിജോയ് തോമസ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഈ വരുന്ന ജനുവരി 2, 3, 4, 5 തീയതികളിൽ ഏറ്റവും ആഘോഷപൂർവം നടത്തപ്പെടുകയാണ്. ഈ വരുന്ന 2-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് ഇടവകയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് നഗാര വിളംബര ജാഥ നമ്മൾ നടത്തുന്നു. അതിനുശേഷം 5:30-ക്കാണ് പള്ളിയിൽ കൊടികയറ്റം, ലതീഞ്ഞ് വിശുദ്ധ കുർബാന. അതിന് നേതൃത്വം കൊടുക്കുന്നത് റവറൻ ഫാദർ ജോസ് പാലാട്ടി, കുഴിക്കാട്ടുശ്ശേരി ഇടവക വികാരിയച്ഛന്റെ നേതൃത്വത്തിലാണ്. അതിനുശേഷം 7 മണിക്ക് ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മമാണ്. അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ തൃശ്ശൂർ ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് TS Sinoj സാറാണ് അന്നത്തെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത്.